തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അവസാന ലാപ്പിൽ എത്തുമ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നിർവചന പ്രകാരം കേരളത്തിൽ മഴയുടെ അളവ് നോർമലാണ്. അതായത് ദീർഘകാല ശരാശരി കണക്കിൽ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെയുള്ള കാലയളവിൽ കേരളത്തിന് ലഭിച്ചത് ആയിരത്തി അറുന്നൂറ്റി മൂന്ന് പോയിന്റ് എട്ട് മില്ലിമീറ്റർ മഴയാണ്. സാധാരണ നിലയിൽ ലഭിക്കേണ്ടിയിരുന്നത് ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ്, അതായത് പന്ത്രണ്ട് ശതമാനം കുറവ്. എന്നാൽ I M ഡിയുടെ നിർവചന പ്രകാരം ദീർഘകാല ശരാശരിയിൽ നിന്നും പത്തൊമ്പത് ശതമാനത്തിൽ കൂടുതൽ വ്യതിയാനം വന്നാൽ മാത്രമാണ് മഴ കുറവും കൂടുതലായും കണക്കാക്കുക. ആ നിലയ്ക്കാണ് കേരളത്തിൽ ഈ മഴക്കാലത്ത് ഇതുവരെ ലഭിച്ച മഴ നോർമൽ എന്ന കണക്കിൽ വരുന്നത്. പക്ഷേ കേരളത്തിന്റെ കാർഷിക വൈദ്യുതി ഉൽപാദന മേഖലകളിൽ നിർണായക പങ്കുവഹിക്കുന്ന വയനാട്, ഇടുക്കി ജില്ലകളിൽ മഴയുടെ അളവ് വളരെ കുറവാണ്. സാധാരണ ലഭിക്കുന്ന ശരാശരിയിൽ നിന്നും മുപ്പത്തിയഞ്ച് ശതമാനം കുറവ് മഴയാണ് വയനാടും ഇടുക്കിയും രേഖപ്പെടുത്തിയത്. മലപ്പുറമാണ് മഴ കുറഞ്ഞ മറ്റൊരു ജില്ല. ഇരുപത്തിനാല് ശതമാനം കുറവ് മഴയാണ് അവിടെ രേഖപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട വയനാട്ടിൽ ആയിരത്തി നാനൂറ്റി എൺപത് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴ മാത്രമാണ് ഇക്കുറി ലഭിച്ചത്. ഇടുക്കിയിൽ രണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് നാല് മില്ലിമീറ്ററിന് പകരം ആയിരത്തി അഞ്ഞൂറ്റി ഒമ്പത് പോയിന്റ് മൂന്ന് മില്ലിമീറ്ററും മലപ്പുറത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിന് പകരം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മില്ലിമീറ്ററുമാണ് ലഭിച്ചത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ ഏകദേശം പതിനാറ് ശതമാനത്തോളം അധിക മഴയാണ് ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചതും കണ്ണൂരിലാണ്. സെപ്റ്റംബർ പതിനേഴിന് രാജ്യത്ത് നിന്ന് പിൻവാങ്ങാൻ തുടങ്ങുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഒക്ടോബർ പതിനഞ്ചോടെ പൂർണ്ണമായും പിൻവാങ്ങുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്നാൽ ലാനിന പ്രതിഭാസം രൂപം കൊള്ളാൻ സാധ്യത ഉള്ളതിനാൽ മൺസൂൺ നീണ്ടുപോകാൻ കാരണമായേക്കാം. കേരളത്തിന് വേണ്ട എഴുപത് ശതമാനത്തോളം മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നാണ്. അതിന്റെ വരവോ പോക്കോ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാൽ തന്നെ കേരളത്തിന്റെ കാർഷിക വൃത്തിയെ അത് കാര്യമായി ബാധിക്കും. വെള്ളത്തിന്റെ അളവ് കൂടിയാലും കുറഞ്ഞാലും അത് വിളകൾ നശിക്കാൻ കാരണമാകും. ഇക്കാരണത്താൽ നിരവധി കർഷകരാണ് ബുദ്ധിമുട്ടിലാകുന്നത്. കാലാവസ്ഥാ മാറ്റം മഴയുടെ ലഭ്യതയിലും തീവ്രതയിലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് ഇത്തവണത്തെ മഴക്കാലവും നൽകുന്ന സൂചന. ഇന്ത്യയിൽ എവിടെ നോക്കിയാലും മഴയും മഴ മൂലമുള്ള അപകടങ്ങളുമാണ് നമ്മൾ കാണുന്നത്. കാലം തെറ്റിയുള്ള മഴയും കാലത്തിൽ പെയ്യുന്ന മഴയും ഇന്ന് പ്രകൃതിയിൽ വൻ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കരുതുന്നതിനേക്കാൾ വലിയ മാറ്റങ്ങളാണ് ഇവ പരിസ്ഥിതിയിൽ ഉണ്ടാക്കുന്നത്. അധിക മഴ പ്രളയത്തിനും മണ്ണൊലിപ്പിനുമൊപ്പം ഫലഭൂയിഷ്ഠമായ മണ്ണും കൊണ്ടാണ് പോകുന്നത്. മഴയുടെ ലഭ്യത കുറവ് ഭൂഗർഭജലത്തിന്റെ അളവും ഗണ്യമായി കുറയ്ക്കുന്നു. കേരളത്തിലെ ഭൂരിഭാഗം കൃഷിയും ഈ മൺസൂണിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നോക്കുമ്പോൾ കാലാവസ്ഥയിലെ അനിശ്ചിതത്വം കേരളത്തെ നേരിട്ട് ബാധിക്കുന്നു. നമ്മുടെ കൃഷി, പരിസ്ഥിതി, ഉപജീവനം എന്നിവയെല്ലാം മഴയോട് ചേർന്നാണ് നിലകൊള്ളുന്നത്. ഭാവിയിൽ ഇത്തരം മാറ്റങ്ങൾ നേരിടാൻ നമ്മൾ തയ്യാറാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്.
ഉയർന്ന പ്രദേശങ്ങളിൽ വളരുന്ന തേയില, കാപ്പി, റബ്ബർ തുടങ്ങിയ തോട്ടവിളകൾ സ്ഥിരമായ മഴയെ ആശ്രയിച്ചിരിക്കുന്നു. ക്രമരഹിതമായ മൺസൂൺ കാപ്പിയുടെ പൂവിടൽ തടസ്സപ്പെടുത്തുകയും തേയിലയുടെ ഗുണനിലവാരം കുറയ്ക്കുകയും ചെയ്യുന്നു. കുരുമുളക്, ഏലം തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾക്ക് നല്ല മഴ ആവശ്യമാണ്. എന്നാൽ മഴ അധികകാലം നിന്നാൽ അത് വിളകളിൽ ഈർപ്പം നിലനിർത്തി ഫംഗസ് പോലുള്ള രോഗങ്ങൾക്ക് കാരണമാക്കും. ഇവ വിളകളുടെ കയറ്റുമതിയെ ബാധിക്കുകയും വിലയിടിവിന് കാരണമാകുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാലയളവിൽ ഇന്ത്യയിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ദീർഘകാല മാറ്റങ്ങളെക്കുറിച്ച് പറയുന്ന On the Increasing Length of Southwest Monsoon Season over India എന്ന പഠനം ഈ കാലയളവിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന്റെ ദൈർഘ്യം ഓരോ പത്തു വർഷത്തിലും ശരാശരി ഒന്നേ പോയിന്റ് ആറ് ദിവസം വീതം വർദ്ധിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. I P C C റിപ്പോർട്ടുകൾ പ്രകാരം കേരളത്തിലെ മഴയുടെ പാറ്റേൺ ഭാവിയിൽ കൂടുതൽ അനിശ്ചിതത്വവും കടുപ്പവും നിറഞ്ഞതാകാമെന്ന മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. ഇത് കൂടുതൽ പാരിസ്ഥിതിക പ്രശ്നത്തിലേക്കാണ് കേരളത്തെ നയിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ ചൂടുപിടിക്കുന്ന സമുദ്രങ്ങളിലൊന്നാണ് അറബിക്കടൽ. കഴിഞ്ഞ നൂറ് വർഷത്തിലെ കടലിന്റെ താപനില ഒന്നേ പോയിന്റ് രണ്ട് മുതൽ ഒന്നേ പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നിട്ടുണ്ട്. സീ സർഫേസ് ടെമ്പറേച്ചർ ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ പോകുമ്പോൾ അത് തീവ്ര ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ അറബിക്കടലിലെ ചുഴലിക്കാറ്റുകളുടെ എണ്ണം മൂന്നിരട്ടിയിലധികം വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനേഴിലെ ഓഖിയെല്ലാം ഇതിന്റെ ഉദാഹരണങ്ങളാണ്. ഇത് മഴയുടെ അളവ് വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമാണ്. ക്യുമുലോനിംബസ് അഥവാ ഇടിമഴ മേഘങ്ങൾക്ക് മുകളിൽ സ്ട്രാറ്റസ് മേഘങ്ങൾ രൂപപ്പെടുന്നതിനാൽ ഈ വർഷം ഇടിയോട് കൂടിയുള്ള മഴ കുറവായിരിക്കുമെന്ന് the Hindu report ചെയ്യുന്നു. സെപ്റ്റംബർ മാസത്തിൽ കുറവ് മഴയെ ലഭിക്കൂവെന്നും ബംഗാൾ ഉൾക്കടലിൽ മഴയ്ക്ക് കാരണമാകുന്ന പ്രതിഭാസങ്ങൾ ഉണ്ടാകുമെങ്കിൽ കൂടി ഇത് കേരളത്തിൽ മഴയെ എത്തിക്കില്ലെന്ന് Thiruvananthapuram I M D director Neetha K Gopal പറയുന്നുണ്ട്. അതേസമയം കടലിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുന്ന ചില പ്രതിഭാസങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതിനാൽ ഇത് വടക്കൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴയ്ക്ക് ഇടയാക്കുമെന്നും നീത പറയുന്നു. ലോക കാലാവസ്ഥാ സംഘടനയുടെ ഏറ്റവും പുതിയ എൽ നിനോ ലാനിന അപ്ഡേറ്റ് പ്രകാരം സെപ്റ്റംബർ മുതൽ ലാനിന പ്രതിഭാസം വീണ്ടും കാലാവസ്ഥയെയും കാലാവസ്ഥാ രീതികളെയും ബാധിച്ചേക്കാമെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ലാനിനയുടെ ഭാഗമായി പ്രദേശങ്ങൾ തണുപ്പാകാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും താപനില ഇപ്പോഴും ശരാശരിയേക്കാൾ കൂടുതലാണെന്നും അവർ പറയുന്നു. ഇത് കേരളത്തിലും ബാധകമാണ്. മാറുന്ന കാലാവസ്ഥയ്ക്കൊപ്പം എങ്ങനെ മാറണമെന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.